IPL-ൽ rajasthan royals ഇന്ന് ജീവൻ മരണ പോരാട്ടമാണെന്ന് തന്നെ പറയാം. സഞ്ജുവിന്റെ പട ജയിക്കുമോ എന്നതാണ് എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യം. പ്ലേ ഓഫിലേക്ക് എത്താൻ നേരിയ സാധ്യതയെങ്കിലും നിലനിർത്തണമെങ്കിൽ രാജസ്ഥാൻ ഇന്ന് ഏവേ മത്സരങ്ങൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തോൽപ്പിച്ചേ മതിയാകൂ. രാത്രി 7:30-ക്ക് RCBയുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. 8 കളികളിൽ 4 പോയിന്റ് മാത്രമുള്ള രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ നിലവിൽ 8ാം സ്ഥാനത്താണ്. 8 കളികളിൽ 5 ജയവുമായി 10 പോയിന്റുള്ള RCB ആകട്ടെ ജയിച്ചാൽ ആദ്യം മുന്നിലെത്താമെന്ന പ്രതീക്ഷയിലാണ് ഹോം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. ഈ സീസണിൽ ഹോം ഗ്രൗണ്ടിൽ കളിച്ച ഒരേ ഒരു മത്സരം പോലും ജയിച്ചിട്ടില്ലെന്നും മോശം റെക്കോർഡാണ് RCBയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നതെന്നും നായകൻ സഞ്ജു സാംസന്റെ അസാധ്യമാണ് രാജസ്ഥാൻ റോയൽസിന്റെ തലവേദനയെന്നും പറയുന്നു. ടീമിനൊപ്പം ബാംഗ്ലൂരിലെത്താനായിരുന്ന സഞ്ജുവിന്റെ സാന്നിധ്യം ഇന്ന് ഡഗൌട്ടിലും ഉണ്ടാവില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ബാറ്റിംഗിനിടെ വാരിയെല്ലിന് പരിക്കേറ്റ് കയറിയ സഞ്ജു പിന്നീട് ക്രീസിൽ ഇറങ്ങിയിട്ടുമില്ല. തുടർച്ചയായി 4 മത്സരങ്ങളിൽ തോറ്റാണ് രാജസ്ഥാൻ ഇന്ന് ബാംഗ്ലൂരിനെതിരെ പോരിനിറങ്ങുന്നത്. ഇതിൽ തന്നെ ജയിക്കാവുന്ന 2 കളികൾ അവസാന ഓവറിൽ കൈവിട്ടത് രാജസ്ഥാന് തിരിച്ചടിയായി. 2 മത്സരങ്ങളിലും അവസാന ഓവറിൽ 9 റൺസ് അടിച്ച് ജയിക്കാനാവാതെയാണ് രാജസ്ഥാൻ മുട്ടുമടക്കിയത്. സഞ്ജുവിന്റെ അഭാവത്തിൽ ഇന്നും റിയാൻ പരാഗ് തന്നെയാകും രാജസ്ഥാനെ നയിക്കുക. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആരാധകരെ സന്തോഷിപ്പിക്കാൻ ഒരു ജയം അനിവാര്യമാണെന്ന RCBക്ക് അത് നേടാൻ രാജസ്ഥാനേക്കാൾ നല്ല എതിരാളികളെ കിട്ടാനില്ല എന്നും പറയുന്നു.